കിലോമീറ്റർ കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് മൈൽ ദൂരെ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് വേണ്ടി ഭൂമിയിലിരിക്കുന്ന ഒരാൾ ഒരു രത്നം ധരിച്ച് എങ്ങനെ ഗുണകരമാകും? ചോദ്യം അടിപൊളിയാണ്. ഈ രത്നം സജസ്റ്റ് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ഇതിന് ഉത്തരം പറയാനും അറിയത്തില്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നതല്ല, ഇതെന്താണെന്ന് അവർക്ക് അറിയത്തില്ല. ഇങ്ങനെ ആൾക്കാർ പറയുന്നത് ഞാൻ ഫോളോ ചെയ്യുന്നു. ഒരുപക്ഷെ രത്നങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിരിക്കും.
ജന്മനക്ഷത്രക്കല്ലും ഭാഗ്യരത്നവും രണ്ടും രണ്ടാണെന്ന് പറയപ്പെടുന്നു. എന്താണ് ഇവ തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് പറഞ്ഞു തരുമോ സർ?
കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ആൾക്കാർ ജന്മനക്ഷത്രക്കല്ല് ധരിക്കൂ അല്ലെങ്കിൽ ഭാഗ്യരത്നം ധരിക്കൂ എന്നൊക്കെ പറയുന്നതൊക്കെ.
അതെ
ജന്മനക്ഷത്രക്കല്ലെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ഒരു നക്ഷത്രം, ഏതെങ്കിലും ഇപ്പോൾ പുണർതം വിശാഖം പൂരിട്ടായ നക്ഷത്രം, ഒരു വിശാഖമായിരിക്കും ഒരു ജന്മനക്ഷത്രക്കല്ല് ധരിക്കണം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന ഒന്നേതായാലും ജ്യോത്സ്യന്മാരെ പോയി കാണും, അല്ലെങ്കിൽ പോറ്റിമാരെ പൂജാരിമാരെ കാണും. അതല്ലെങ്കിൽ നമ്മൾ പൊതുവെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കടയിൽ പോകുമ്പോൾ അവിടെ പറയും, ചേട്ടാ എൻ്റെ നക്ഷത്രം വിശാഖം, എനിക്കൊരു കല്ല് വേണം.
അതെ, കല്ല് വേണം. അതെ
അപ്പോൾ അവരൊരു ചാർട്ടിങ് എടുക്കും. ആ ചാർട്ടിനകത്ത് അശ്വതി മകം മൂലം ഒരു ഹൈഫൻ ഇട്ടിട്ട് വൈഡൂര്യം, ഭരണിപൂരം പൂരാടം ഒരു ഹൈഫൻ ഇട്ടിട്ട് വജ്രം. ഇതാണ് ജന്മനക്ഷത്രക്കല്ല്. ഇപ്പം പുണർതം വിശാഖം പൂരുട്ടായ നക്ഷത്രം അങ്ങനെ എഴുതിയിട്ടൊരു വരയിട്ടിട്ട് അവിടെ മഞ്ഞപ്പുഷിരാഗം എന്ന് എഴുതും.
അതെ അതെ, ജ്വല്ലറിയിലെ സിസ്റ്റം അതാണത്.
ആണല്ലോ, ഇതെല്ലാവരും പറയും. എന്തോ നാൾ, എന്തോ നാൾ അനിഴം, പൂയം അനിഴ ഉത്രട്ടാതി ഒരു ഹൈഫൻ ഇട്ടിട്ട് ഇന്ദ്രനീലം എന്ന് എഴുതും.
അനിഴം, ഇന്ദ്രനീലം.
ഗ്രേഷ്മയുടെ വെച്ചിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, കാണിയൊക്കെ മനസ്സിലാവും. താങ്കൾ ഒരു ജന്മനക്ഷത്രക്കല്ല് ധരിക്കണം. സ്വർണ്ണക്കടയിൽ ചെന്ന് പറയുകയാണ്, ചേട്ടാ എൻ്റെ നക്ഷത്രം അനിഴമാണ്, എനിക്കൊരു കല്ല് വേണം. അവർ ഇന്ദ്രനീലം തരും. അപ്പം നക്ഷത്രത്തിൻ്റെ കല്ലാണ്. അതായത് എന്തുകൊണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പൂയവും അനിഴവും ഉത്രട്ടായ നക്ഷത്രവും ജനിക്കുന്ന ശനിദശയിലാണ്. നിങ്ങൾ ജനിച്ചത് ശനിദശയിലാണ്. ജന്മം ശനിദശയിൽ ജനനമായതുകൊണ്ട് ദശാനാഥൻ ശനിയാണ്. അപ്പം ദശാനാഥൻ്റെ കല്ല് ധരിച്ചാൽ ഗുണം കിട്ടും. അതൊരു തെറ്റായ കൺസെപ്റ്റാണ്. താങ്കളിപ്പോൾ ഗ്രേഷ്മ ഇപ്പോൾ അങ്ങനെ ഒരു സ്വർണ്ണക്കടക്കാരൻ തന്നു, ഇന്ദ്രനീലം ധരിച്ചു. അത് ചേരുവോ ചേരത്തില്ലയോ എന്ന് ഒരു മണ്ഡലകാലം കഴിയുമ്പോൾ അറിയാൻ പറ്റും. ഒരു 41 ദിവസം കഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്യും. നമുക്ക് ഉണ്ടാവും.
എന്താണ് ദുർനിമിത്തങ്ങളുണ്ടാവോ?
നമുക്കിത് നമ്മളെന്തിനാ കല്ല് ധരിക്കുന്നത്? എന്തെങ്കിലും ഐശ്വര്യം ഉണ്ടാവാനാണല്ലോ, ഗുണമുണ്ടാവാനൊക്കെ ആയിരിക്കും ധരിക്കുന്നത്.
ഐശ്വര്യത്തിന് വേണ്ടി. അതെ അതെ അതെ
ഇത് ധരിച്ചിട്ട് മൊത്തവും കോടാലിയും പാരയും ഏണിയെല്ലാം നമുക്ക് നേരെ വരുന്നത് സംഭവിക്കുന്ന മൊത്തം ദുർനിമിത്തങ്ങളാണെങ്കിൽ നമ്മൾ ഊരി മാറ്റും.
അതെ, ഉറപ്പാണ്.
ഊരി മാറ്റിയിട്ട് നമ്മൾ ഒരുപക്ഷെ നമുക്ക് പരിചയമുള്ള കടയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ കടയിൽ ചെന്നിട്ട് ചേട്ടാ ഈ കല്ല് ധരിച്ച് പിറ്റേന്ന് തൊട്ടെനിക്ക് പാരയാണെന്ന് പറയും. അപ്പോഴാണ് അവരെൻ്റെ കറക്റ്റ് പോയിന്റിലേക്ക് അവർ പറയും ഒരു ജ്യോത്സ്യനെ ഒന്ന് കണ്ടോളൂ എന്ന് പറയും.
കാരണം അവർ പല അനിഴങ്കാർക്കും ഇന്ദ്രനീലം കൊടുത്തപ്പോൾ ഗുണം കിട്ടിയിട്ടുണ്ടാവാം. എന്തുകൊണ്ട് ഗ്രേഷ്മയ്ക്കത് ചേർന്ന്? അവിടാണ് ജന്മനക്ഷത്രക്കല്ലും ഭാഗ്യരത്നമായിട്ടുള്ള പ്രശ്നം വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞാൽ ഭാഗ്യരത്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിനകത്തൊരു 9ാം ഭാവമുണ്ട്. ഏത് ജാതകക്കാർക്കും ലഗ്നത്തിൻ്റെ 9ാം ഭാവമാണ് ഭാഗ്യസ്ഥാനം. ആ ഭാഗ്യസ്ഥാനത്തിൻ്റെ കല്ല് ധരിക്കുമ്പോഴാണ് അത് ഭാഗ്യരത്നമാകുന്നത്.
ഓ.
മനസ്സിലായത്? ഇപ്പം ഗ്രേഷ്മ ധരിച്ചത് ഇന്ദ്രനീലമാണെങ്കിൽ ശനി നമ്മുടെ ജാതകത്തിനകത്ത് നമ്മളെ കൊല്ലാനായിട്ട് നിൽക്കുന്ന ആളെ വാൾ കൊടുത്തുള്ളൂ.
അതെ.
അപ്പം നമ്മൾ എന്ത് ചെയ്യും? അയാൾക്കുള്ള വാളിന് മൂർച്ച കൂട്ടി കുടിക്കുകയാണ് ഇന്ദ്രനീലം ധരിച്ചിട്ട്. വെട്ടാൻ നിൽക്കുന്നതിൻ്റെ വാൾ കൊടുത്തു.
ഓ.
അപ്പം ശനി നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു ജാതകത്തിനകത്ത് ഇന്ദ്രനീലം കല്ല് ധരിച്ചാൽ എന്ത് പറ്റും? അതിൻ്റെ നെഗറ്റിവിറ്റിയാണ് ബൂസ്റ്റപ്പ് ആവുന്നത്.
വീണ്ടും നെഗറ്റിവിറ്റി കൂടും.
സിമ്പിളാണ്, ലോജിക്കല്ലേ, ചിന്തിച്ച പോരെ.
അതെ അതെ അതെ.
അപ്പോൾ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ രത്നം ധരിക്കുക, അപ്പം പോസിറ്റിവിറ്റി ബൂസ്റ്റപ്പ്. ഇനി പലരും ചോദിക്കും, കിലോമീറ്റർ കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് മൈൽ ദൂരെ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് വേണ്ടി ഭൂമിയിലിരിക്കുന്ന ഒരാൾ ഒരു രത്നം ധരിച്ച് എങ്ങനെ ഗുണകരമാകും? ചോദ്യം അടിപൊളിയാണ്. ഈ രത്നം സജസ്റ്റ് ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് ഇതിന് ഉത്തരം പറയാനും അറിയത്തില്ല. ആരെയും ഞാൻ കുറ്റം പറയുന്നതല്ല, ഇതെന്താണെന്ന് അവർക്ക് അറിയത്തില്ല. ഇങ്ങനെ ആൾക്കാർ പറയുന്നു, ഞാൻ ഫോളോ ചെയ്യുന്നു. ഒരുപക്ഷേ രത്നങ്ങൾ സജസ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിരിക്കും. പല ജ്യോത്സ്യന്മാരും 9ാം ഭാവത്തിൻ്റെ 5ൻ്റെയൊക്കെ രത്നം സജസ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിരിക്കും. ഇതിൻ്റെ സയൻറ്റിഫിക് ചോദിക്കുമ്പോഴാണ് ഇവിടെ പ്രശ്നമാകുന്നത്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, എല്ലാ ബോഡിക്ക് ചുറ്റും ഒരു ഹ്യൂമൻ ബോഡിക്ക് ചുറ്റും ഒരു ഓറയുണ്ട്, ഇല്ലേ?
അതെ.
നമുക്കറിയാം, അത് സയൻസാണ്. ആ ഓറ താങ്കളുടെ ഓറ ആയിരിക്കത്തില്ല എനിക്ക്, എൻ്റെ ഓറ ആയിരിക്കത്തില്ല വേറെ. ഇതെന്തുകൊണ്ടാണ് ഓറ ചേഞ്ച് ആവുന്നത്? എങ്ങനെയാണ് ഈ ഓറ കണ്ടുപിടിക്കുന്നത്? ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഗ്രേഷ്മ ജനിച്ചതും മേടലഗ്നത്തിലാണ്. സപ്പോസ് ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പോൾ ഗ്രേഷ്മ മുന്നേ ഇരിക്കുന്നുണ്ട്, ഗ്രേഷ്മയുടെ ഉദാഹരണം പറയുന്നുണ്ട്. മേടലഗ്നത്തിലാണ് ജനിച്ചിരിക്കുന്നത്. ഗ്രേഷ്മയുടെ ഡോമിനൻ്റ് ആയിട്ടുള്ള പ്ലാനറ്റുകൾ ലഗ്നാധിപനായ ചൊവ്വ, 5-ാം ഭാവാധിപനായ സൂര്യൻ, 9-ാം ഭാവാധിപനായ വ്യാഴം. 3 ഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്ലാനറ്റ്. അപ്പോൾ ആ ഗ്രഹങ്ങളുടെ കളറും സംഖ്യകളും രത്നങ്ങളും ഒക്കെ നമുക്ക് അനുകൂലമാണ്. സപ്പോസ് ഈ മേടലഗ്നത്തിന് ശനി നെഗറ്റീവാണ്, നമുക്ക് അനുയോജ്യമായിട്ടുള്ള പ്ലാനറ്റേ അല്ല. അപ്പോൾ ആ ഗ്രേഷ്മയാണ് പോയിട്ട് ഇന്ദ്രനീലം കല്ല് ധരിക്കുന്നത്. അപ്പോൾ നെഗറ്റിവിറ്റി ആയിട്ടുള്ള പ്ലാനറ്റിൻ്റെ രത്നം ധരിക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റും?
നെഗറ്റിവിറ്റി കൂടും.
നെഗറ്റിവിറ്റി കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മേടലഗ്നമാണെങ്കിൽ നമ്മൾ ജ്യോത്സ്യനെ കാണാൻ അദ്ദേഹം പറയുമ്പോൾ സ്വർണ്ണക്കട നമ്മൾ ജ്യോത്സ്യനെ കാണുമ്പോൾ പറയും, ഗ്രേഷ്മ ഇത് നിങ്ങൾക്ക് നെഗറ്റീവാണ്, ഊരി മാറ്റി. അപ്പം നമ്മൾ അനുയോജ്യമായിട്ട് രത്നം ധരിക്കും. ഇപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഓറ എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ മേടലഗ്നക്കാരനാണ് താങ്കൾ, മേടലഗ്നക്കാരിയാണ് താങ്കൾക്കൊരു ശനി ദശ വന്നു എപ്പോഴെങ്കിലും. അപ്പോൾ ഓൾറെഡി നമുക്ക് ശനി നെഗറ്റീവാണല്ലോ. ഞാൻ പറഞ്ഞു മേടലഗ്നക്കാർക്ക് ശനി നെഗറ്റീവാണ്.
ഏത് പ്ലാനറ്റിൻ്റെ ദശയാണോ നമുക്കുള്ളത്. ഇപ്പോൾ മോസ്റ്റ് മോഡേൺ സയൻസ് പോലും പറയുന്നുണ്ട് ഹ്യൂമൻ ബോഡിക്ക് ഏറ്റവും ഓറയുണ്ട്. എന്നാൽ എൻ്റെ ഓറ കണ്ടുപിടിച്ച ഒരു സയൻറ്റിസ്റ്റിനോട് പറയാം എൻ്റെ ഓറയുടെ കളർ പറഞ്ഞു തരാം. അതിന് മോഡേൺ സയൻസിന് റിപ്ലൈ ഒന്നുമില്ല. അവൻ പറയുന്നു ഇങ്ങനെ അടകാടടിച്ച് വെടി വെക്കുന്നു. ഞാൻ സയൻറ്റിസ്റ്റുകളെ അല്ലെ നമ്മുടെ മോഡേൺ ശാസ്ത്ര ഇത് കുറ്റം പറയുന്നതല്ല.
അതെ.
ലോകത്തൊരു വ്യക്തിക്കും ഒരു ബോഡിയുടെ ചുറ്റിനുമുള്ള ഓറ ഏതാണെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ അവർ കുറേ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്നു, കൊലപാതകം ചെയ്യുന്നതിന് മുമ്പ് ഓറയ്ക്ക് ചേഞ്ച് ഉണ്ടാകും എന്ന് വെച്ചാൽ നമ്മുടെ ചിന്താഗതി ഒരു ഘടകമാണ് നമ്മുടെ ഓറ ചേഞ്ച് ആക്കാൻ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഭയങ്കരമായിട്ടുള്ള ക്രൂരകർമ്മം ചെയ്യാൻ പോവുകയാണ്, അപ്പം നമ്മുടെ ഓറയ്ക്ക് ചേഞ്ച് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം അതൊരു ഇൻഡ്യൂഷനാണ് അവർ പറയുന്നത്. ഉണ്ടായേക്കാം, ദശാവതാരം പറയുന്നതാണ്. നമ്മുടെ ദശാവതാരം അങ്ങനല്ല. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റിനകത്ത് പല കാര്യങ്ങളും അതിനകത്ത് എക്സ്ട്രാ വരുന്നത് അതുകൊണ്ടാണ്.
അതെ. ഉം, ഉം, ഉം.
ദശാവതാരത്തിൽ പറയുന്ന മഹാവിഷ്ണുവിൻ്റെ ആദ്യത്തെ അവതാരം ഏതാ? മത്സ്യാവതാരം. മത്സ്യാവതാരം വെള്ളത്തിലാണല്ലോ ഉണ്ടാകുന്നത്.
ഉം.
ഭൂമിയിൽ ആദ്യം ജീവൻ്റെ അംശം ഉണ്ടായിരുന്നത് വെള്ളത്തിലാണ്. ഡാർവിൻ അത് പറയുന്നു, ഉണ്ടായിരുന്നിരിക്കാൻ ജീവൻ വെള്ളത്തിലുണ്ടായിരുന്നിരിക്കാം. പക്ഷേ മത്സ്യാവതാരം അവിടെ ഫുൾ സ്റ്റോപ്പാണ്. മത്സ്യാവതാരം ഫസ്റ്റ് അവതാരം. അടുത്തത് ഡാർവിൻ പറയുന്നത് വെള്ളത്തിൽ ഭൂമിയിൽ ഒരുപോലെ ജീവിക്കുന്ന ഒരു ജീവി ഉണ്ടായിരുന്നിരിക്കാം. അതേതാ? ആമ.
ആമാ.
ഇവിടെ കൃത്യമായിട്ട് മത്സ്യം കഴിഞ്ഞ് കൂർമാവതാരം എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ പുരാണത്തിൻ്റെ സയൻറ്റിഫിക് വ്യത്യാസം ഞാൻ പറഞ്ഞ.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ ഓറ എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾക്ക് മേടലഗ്നക്കാർക്ക് ഒരു ശനിദശ വരുമ്പോൾ ആ ഏത് ഗ്രഹത്തിൻ്റെ ഓറയാണ് ദശയാണ് നടക്കുന്നത്, ആ ഓറയായിരിക്കും നമ്മുടെ ബോഡിക്ക് ചുറ്റും.
ഉം. ഉം.
ശനിയുടെ ഓറ എന്താണ്? Colour blue.
ഉം.
മേടലഗ്നക്കാർക്ക് ബ്ലൂ എന്ന് പറയുന്ന കളർ പക്ക നെഗറ്റീവാണ്.
ഉം.
അപ്പം മേടലഗ്നക്കാർക്കുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പ്ലാനറ്റ് വ്യാഴമാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
ഒരു മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുക ഈ വിരൽ.
ഉം.
ഈ മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുമ്പോൾ കോസ്മിക് എനർജി, പ്രപഞ്ച ശക്തികളെ ആണെങ്കിലും ഇത് പിടിച്ചെടുക്കുന്നത്.
ചൂണ്ടുവിരൽ. ഉം.
ഈ രത്നങ്ങൾ അബ്സോർബ് ചെയ്യുന്ന അതിൻ്റെ അടിഭാഗം ഓപ്പൺ ആണെങ്കിൽ അടി ഓപ്പണാണ്, കുറച്ച് രണ്ട് ഭാഗം ഓപ്പണാണ്.
അതെ. ഉം.
അപ്പോൾ എന്ത് ചെയ്യും?
ഉം.
നമുക്കുള്ള ഈ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിൽ നിന്ന് വരുന്ന റേസിനെ ഇത് അബ്സോർബ് ചെയ്യും. ഇത് ഞാൻ പറയുന്നതല്ല, ഇത് സയൻസ് പറയുന്നതാണ്.
ഉം.
അത് കൃത്യമായിട്ട് ക്രെഡിബിലിറ്റി ഉള്ള ഒരു ലാബിൻ്റെ സർട്ടിഫിക്കറ്റിനകത്ത് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഒരു LO സഭയുടെ സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കി, ഇവിടെ തൃശ്ശൂർ UGI ഉണ്ട്, പിന്നെ DHS ലാബുകളൊക്കെ ഉണ്ട്, അല്ലെ തിരുവനന്തപുരത്ത് കേശവാസ് ജമ്മൂളൊക്കെ ലാബുണ്ട്.
ഉം. ഉം, ഉം.
ആ സർട്ടിഫിക്കറ്റിന് അതിനെ SG എന്ന് മെൻഷൻ ചെയ്തിരിക്കും.
ഓക്കെ.
SG എന്ന് പറഞ്ഞാൽ സ്പെസിഫിക് ഗ്രാവിറ്റി, അബ്സോർവ് ചെയ്യാനുള്ള പവർ. ഇത് അബ്സോർവ് ചെയ്താൽ മാത്രം പോരല്ലോ, തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യണ്ടേ, അതിന് RI എന്ന് എഴുതിയിരിക്കും, റിഫ്രാക്ട് ഇൻഡെക്സ്.
അതെ.
ഇതൊക്കെ നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല, ഞാനേ പറഞ്ഞു തരും.
ഉം.
ഈ രണ്ട് ഘടകങ്ങളുണ്ടെങ്കിൽ the stone should be natural, നാച്ചുറലായിരിക്കും അത്.
പിടികിട്ടി. അപ്പം നമുക്ക് നെഗറ്റീവായിട്ടുള്ളൊരു ഓറയെ പോസിറ്റീവായിട്ടുള്ള ഓറയിലേക്ക് മാറ്റാണ്, ആ ഓറ ക്രിയേഷനാണ് രത്നം ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ സയൻസ്. അല്ല, ഇതിനകത്ത് കൺകെട്ടോ ടെക്നിക്കോ ഒന്നുമില്ല. ഞാൻ 10 വർഷം ദുബായിൽ നിന്നേ. ദുബായ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ അറിയപ്പെടുന്ന സുന്നി മുസ്ലിം രാഷ്ട്രമാണ് UAE. അവിടെ 8 ഏക്കറിലാണ് കരാമ എന്ന് പറയുന്ന സ്ഥലത്ത് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് ഈ കല്ല് ചെക്ക് ചെയ്യാൻ ലാഭം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. മുസ്ലിം രാജ്യത്ത് എന്തിനാ കല്ല് ചെക്ക് ചെയ്യാൻ ലാഭം ഉണ്ടാക്കിയിരുന്നത്? ഇത് സയൻസാണ്. അപ്പോൾ ഒരു മനുഷ്യന് ചുറ്റുമുള്ള ഓറയെ കണ്ടെത്തി ആ ഓറയെ നമുക്ക് അനുകൂലമാക്കി മാറ്റാനാണ് രത്നം ധരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞോണം ഇന്ദ്രനീലം മേടലഗ്നക്കാർക്ക് നമുക്ക് ഓൾറെഡി ഇന്ദ്രനീലം നെഗറ്റീവ്, ശനി നെഗറ്റീവ് ആയാലും ഇന്ദ്രനീലം ധരിക്കരുത്. അല്ലെങ്കിൽ മേടലഗ്നക്കാർക്ക് നീല ഓറയാണ്, ശനിയുടെ ദശയാണ് നടക്കുന്നതെങ്കിൽ ഓറ നീലയായിരിക്കും. അപ്പോൾ ആ ഓറയെ നമുക്ക് അനുകൂലമായിട്ടുള്ള മഞ്ഞ ഓറയിലേക്ക് മാറ്റാൻ മഞ്ഞ പുഷയം ധരിക്കും.
നമസ്കാരം സർ.
ജ്യോതിഷ പണ്ഡിതൻ ശ്രീ സുരേഷ് ശിവശൈലവുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുരേഷുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.